അമ്മയും മക്കളാണ്. നമ്മുടെ മാളുവിന്റെ മക്കളത് രണ്ടുപേര്. ഭയങ്കര പേടിയാ, അടുക്കില്ല. മാള് നിൽക്കണ പോലെ ഒന്നും അവർ നിൽക്കില്ല. എന്താണാവോ പോവാത്ത? ഇതാണ്ടോ ഓടണ, ഭയങ്കര പേടിയാ. ഇതിൽ അവിടുന്ന് ഒന്നാമത് നിൽക്കണ അവള് കിണറ്റിലൊന്ന് വീണു. രാത്രിയായപ്പോൾ ഞാൻ കരുതി കൊട്ട കെട്ടി ഇറക്കിയാൽ അവളതിൽ കയറില്ല എന്നായിരുന്നു. പക്ഷേ ഞാൻ കൊട്ട കെട്ടി ഇറക്കിയപ്പോഴേക്കും പാവം ചാടി കയറി അതിലിരുന്നു. ദിവളാണ് ട്ടാ, ഒരു പൊടി കേമിയാ. ഇപ്പം ഇവർ അമ്മേനെയൊക്കെ മിരട്ടും. വലുപ്പത്തിൽ അമ്മ ഏതാ മക്കളേതാന്ന് അറിയാത്ത പോലെയായി. കണ്ട, അകത്തേക്ക് അമ്മേനെ മാത്രമേ കയറ്റുള്ളൂ. അമ്മ പ്രസവിച്ചത് ഇപ്പം അടുത്ത് പ്രസവിച്ചു. കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് അവൾക്ക് വല്ലാത്ത വിഷമം. അങ്ങനെ 3 കുട്ടികളും മരിച്ചുപോയി. അല്ലിപ്പോൾ നമുക്ക് 6 മണിക്കുട്ടികളുണ്ടായേനെ. കണ്ട, ഈ സിറ്റ് ഔട്ടിലാണ് ഇവരുടെ താമസം. കണ്ടില്ലേ, കാവൽക്കാരാണ് വീടിന്റെ. ആവൂ, എന്താ ഇവരുടെ ഒരു ഇത്, പേടി കൊള്ള. അമ്മയുടെ പോലെയുള്ള ഇണക്കല്ല അമ്മ. കണ്ട, ഇവളിപ്പോൾ 2 3 പ്രസവം കഴിഞ്ഞു. മുന്നത്തെ കുട്ടികളൊക്കെ പോയി. രണ്ടാമതുള്ളതാണ് ഈ 2 കിണികൾ. നോക്കിയടി, ആ മണിക്കുട്ടികളൊന്ന് നോക്കിയേ. കണ്ട, അമ്മേനൊന്നൊരു മൈൻഡില്ല. ന്യൂ ജനറേഷനാന്ന് എനിക്ക് തോന്നണേ. പക്ഷെ ഉള്ളിൽ സ്നേഹം ഉണ്ടാവും അവർക്ക്. ഉറങ്ങല്ലേ? ആയ് മണിക്കുട്ടി, 2 മണിക്കുട്ടികൾ കണ്ട, അമ്മേരെ അത്രയും വലിപ്പായി.
കണ്ട അമ്പമ്പടി കള്ളി. ക്ഷീണ നമ്മുടെ മാളു. പ്രസവം കഴിഞ്ഞല്ലേ ഉള്ളൂ, പേടിയൊന്നുമില്ല കേട്ടാ. മാളുവിനൊരു പേടിയുമില്ല, അവളെന്നും ഇങ്ങനെ തന്നെ. അസുഖങ്ങളൊന്നും വരാണ്ട് അവൾ ഇരിക്കുകയാണെങ്കിൽ വളരെ സന്തോഷം. മക്കളെ നോക്കി എന്തായാലും ഇവരൊക്കെ നല്ല പോലെ വളർത്തി. ഇനിയിപ്പോൾ ഇവരുടെ മൂന്നാളുടെ അടുത്ത ഏകദേശം അമ്മ ഇനി ഗർഭിണിയാവണോടൊപ്പം തന്നെ ഇവരും ഏകദേശം ആവുന്ന തോന്നണേ. ഒക്കെ പാടെ കൂടിയാവുമ്പോൾ ഇവിടെ ധാരാളം പൂച്ചക്കുട്ടികളുണ്ടാവും. എന്തായാലും ഇവരെ വളരെ ശുശ്രൂഷിച്ചു കൊണ്ട് നടക്കണം. ഇപ്പം ചോറൊന്നും തിന്നില്ല. ഇവർക്ക് മറ്റേ പൂച്ചയുടെ ഫുഡ് വാങ്ങി കൊടുക്കണേ. കണ്ട, പിന്നെ ഭാഗ്യത്തിന് പാമ്പിനെയൊന്നും പിടിച്ച് കൊണ്ടുവരില്ല. മണിക്കുട്ടികൾ അമ്മയുടെ അത്ര മക്കളുടെ അത്ര സൗന്ദര്യം ഇപ്പം അമ്മയ്ക്ക് ഇല്ലാണ്ടായി തുടങ്ങി. ആവൂ, കണ്ട, അടിപൊളി. അമ്മ ഇപ്പം സുഹൃത്തുക്കളെ, പൂച്ചയുടെ കുട്ടികളെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ തരാം. നല്ലപോലെ നോക്കുന്നവർക്ക് കൊടുക്കുള്ളൂ കേട്ടോ, വിലക്കല്ല. അപ്പം എല്ലാവരും നമ്മുടെ കുട്ടികൾക്ക്, പൂച്ചക്കുട്ടികൾക്കും അമ്മയ്ക്കും ഒരു ഹൈ കൊടുക്കണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ എന്നെയും പ്രോത്സാഹിപ്പിക്കണം, നമ്മുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണം. ഐ, എന്താ അവരുടെ ഒരു കളി.